ഓക്കെ, ബുക്കിൽ ആരാ ഉള്ളേ?
പോയി.
ആ, പുലിക്ക് എന്താ അത്, അതിന്റെ പേര്?
ദംതക്കേതു.
ആ, പുലി. ഇതിനെന്താ പറയാ നമ്മള്?
ദംതക്കേതു.
ഓക്കെ, ഈ പുലിക്ക് എന്താ പറയുന്നേ?
ജേസിക്കോ.
ചീറ്റ. അത് ചീറ്റ. ഇതെന്താ ഇമ്പു?
അത് അത് ദേശിപ്പിക്കത്ത്.
ആ, JCB കേറ്റ. ഇതെന്താ സാധനം?
ഓ, അത് ബത്തക്ക.
ഇതോ?
അത് ഓറഞ്ച്.
ഓറഞ്ച്. ഇത്?
അത് ആപ്പിൾ.
ആപ്പിൾ.
നോക്കൂ.
ഇതാരാ ഇത്?
അത് കാടിച്ചേട്ട.
കരടിച്ചേട്ടൻ. കരടിച്ചേട്ടൻ എന്ന് ഇംഗ്ലീഷ് പറയാ?
ബുക്ക് തന്നെ.
ആ, നോക്കാം, അമ്മ ചോദിക്കട്ടെ. ഇതാരാ ഇത്? ഇതാരാടാ?
ദംത കൊച്ച്.
ഇതാരാ? പേര് പറ, എന്നിട്ട് വെച്ചോ. ഇത്?
അത് ശിവത.
സീബ്ര. ഓക്കെ. ഇതോ? ഇതോ? ഇല്ല, ഇത് പുറകിലുണ്ട്. ഇതോ?
അത് ബേനോട്ടെ ബേബി.
ബേബി. അതെന്താ സാധനം?
ബേബി ഒരു നോക്കിയേ.
ആ, ഓക്കെ. അതിന്റെ പേര് പറ.
അത് അമ്മ ഒന്ന് നോക്കി.
ആ, അമ്മ മോൻ പറ, മോനെ അറിയല്ലോ അതിന്റെ പേര്. ഇതാരാ?
അത് അത് വന്നു.
ആരോ? ആ, കങ്കാരു.
കങ്ക വെച്ചു.
കങ്കാരു. ആരാത്?
കങ്കോതു.
കങ്കാരു. ഇത്?
അത് അത് കൊഞ്ഞ് പശു.
ആ, പശുവിനെന്ന് ഇംഗ്ലീഷ് പറയാ? പശുവിനെന്ന് ഇംഗ്ലീഷ് പറയാ?
കിട്ടുന്ന പശു.
ഏ?
കിട്ടുന്ന പശു.
ആ, പശുവിനെന്ത് ഇംഗ്ലീഷ് പറയാ? പറ.
അത് പശു.
കൗ.
കൗ.
ഇപ്പൊ എല്ലാം മറന്നുപോയി. ഇതെന്താ?
അത് സിംഹം, കാട്ടി രാജാവ്.
കാട്ടിലെ രാജാവ്. ഓക്കെ, എന്താ പറയാ?
എന്റെ കോഴി വേഗം പുറത്തേക്ക്.
ആ, എന്റെ
സിംഹം അത്
ആ, ആരോട് പറഞ്ഞു?
അത്.
ആടിനോട് പറഞ്ഞു, എന്റെ ഗുഹയിൽ നിന്ന് വേഗം പുറത്തിറങ്ങുക പറഞ്ഞു. എന്നിട്ടോ?
എന്നിട്ട് കുറുക്കൻ സിംഹം
ആ. ആ. ആ.
കൻ അതിന്റെ തങ്ങി നിന്നു.
ആടിന്റെ അടുത്ത് പോയി കുറുക്കനും സിംഹവും. എന്നിട്ട്?
ചതി വെച്ചു കുറുക്കന.
ചതിയാ വിളിച്ചാ?
ആ.
എന്തിനാ വിളിച്ചേ?
അതല്ല.
ആ.
സിംഹം
ആ.
സിംഹം കുറുക്കനും ഇത് തന്തക്കിട്ട്.
ആ. ആ. ആ, ഓക്കെ.
അമ്മേ.
ഓക്കെ, എന്താന്ന് എന്നിട്ട് ആടെന്താ പറഞ്ഞ സിംഹത്തിനോട്?
തന്തക്ക്.
ആടെന്ത് പറഞ്ഞു സിംഹത്തിനോട് ഇമ്പു?
തന്തക്ക് പോയി.
എന്താ സിംഹത്തിന് എന്താ ഇംഗ്ലീഷ് പറയാ?
ഉം.